ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും പുന്നാര ഖൽബുകളെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്താണ് വിശേഷം? അപ്പോൾ ഇതാ നമ്മൾ ഈ പോകുന്നത് ഒരു സേവ് the date എടുക്കാൻ വേണ്ടിയാണ്. അതായത് ഞാൻ നാട്ടിൽ വന്നത് എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് വേണ്ടിയായിരുന്നു. അപ്പോൾ ആ കല്യാണ വീഡിയോ പോലും ഞാൻ ഇതുവരെ അപ്ലോഡ് ആക്കിയിട്ടില്ല. അപ്പോൾ ഇനി ഓരോ ദിവസവും എന്താ പറയുക, നമുക്ക് ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ആക്കാം. ഫോൺ എന്താ പറയുക, ഫോൺ സ്റ്റോറേജ് ഫുള്ളായതും പിന്നെ സമയം കിട്ടാത്തത് കാരണമാണ് കേട്ടോ ഇതൊന്നും ചെയ്യാതിരുന്നത്. അപ്പം ഇതൊക്കെ എടുത്തിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് രാവിലെ പോവാനായിട്ട് പെണ്ണിനെയും കൂട്ടി വീട്ടിൽ വന്നതായിരുന്നു. അപ്പം പറഞ്ഞ് കാപ്പി കുടിച്ചിട്ട് പോയാൽ മതിയെന്ന് നോക്കിയപ്പോൾ ഉറട്ടിയൊക്കെ ചട്ടിയിൽ കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ അതാ അടുക്കളയിലിരുന്നൊക്കെ ഓരോരുത്തർ കഴിക്കുന്നുണ്ട്. നാത്തൂനും ഞാനും ഒക്കെ അടുക്കളയിലിരുന്ന് തന്നെ കഴിച്ചു കേട്ടാ. കഴിച്ച് പെട്ടെന്ന് കഴിച്ചെണീക്കണം, കാരണം ചൂടോടെ അടുപ്പിൽ നിന്ന് എടുത്തോണ്ട് വരുന്ന പാടെ ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ. ആവി പറക്കുന്ന ചിക്കൻ കറിയും ഉറട്ടിയും നല്ല സ്പീഡിലിരുന്ന് കഴിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും അപ്പുറത്തെ സൈഡിലൊക്കെ ഇരുന്ന് ഹാളിലിരുന്ന് ഒരുപാട് പേര് എന്താ പറയുക, നമുക്ക് പോകാനുള്ള എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ പോയിരുന്നൊക്കെ കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ലേറ്റാവും. പിന്നെ അടുക്കളയിൽ നമ്മൾ പെണ്ണുങ്ങളല്ലേ ഇരുന്ന് കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ അത് അടുക്കളയിലൊക്കെ ഇരുന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച്, അടുക്കളയല്ല കേട്ടോ, വർക്ക് ഏരിയയാണ്, ഇങ്ങ് പുറത്താണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോകുന്നത് പൊന്മുടിയിലേക്കാണ്. പൊന്മുടിയിലേക്ക് പോകാനായിട്ട് നമ്മളിപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് പതിനഞ്ച് ഇരുപത് മിനിറ്റിന് മുമ്പേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി നമ്മൾ പെണ്ണിനെയും കൂട്ടി തിരിച്ച് വന്നു. തിരിച്ച് വന്നിട്ട് എൻ്റെ മോനെയും ഇക്കായും എടുത്തിട്ടാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ രണ്ട് വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് സമരമാണ്. ഫുള്ളിങ്ങനെ പണിമുടക്ക് ആ ഒരു ദിവസമാണ്. പുറത്തിറങ്ങി നമ്മൾ ഏകദേശം ആ പൊന്മുടി കയറി പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഒരു സ്ഥലം എത്തിയപ്പോഴത്തേക്ക് നമുക്ക് പണിമുടക്കുന്ന സമരത്തിൻ്റെ ആൾക്കാർ വന്നിട്ട് വണ്ടി തടഞ്ഞ് പോവാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ ഏതൊക്കെ വഴിയിൽ കൂടെയാണ് കേട്ടോ അതാ ഇങ്ങ് ഹൈ റേഞ്ച് കയറാൻ വേണ്ടി വരുന്നത്. അപ്പോൾ കുറേ ദൂരം നമ്മൾ ഇങ്ങനെ ചുറ്റി വളഞ്ഞാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അപ്പോഴൊന്നും ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാനുള്ള ഒരു ഇതില്ലായിരുന്നു. കാരണം എല്ലാവരും കൂടെ ഇരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ ഇടയിൽ പിന്നെ നമ്മളെന്താ പറയുക, ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ആ ഒരു നല്ല മൊമെൻറ്റ്സ് നശിപ്പിക്കേണ്ടെന്ന് കരുതി ഫോട്ടോസും വീഡിയോസും ഒന്നും എടുത്തില്ല. പിന്നെ അതാ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല വെയിൽ. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈമിന് ഫോട്ടോ എടുക്കൊക്കെ നടക്കത്തില്ല. പിന്നെ എന്നിട്ടും കുറേ തണലുള്ള ആ ഒരു സ്ഥലത്ത് നിർത്തി അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടൊക്കെ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ മുകളിലോട്ട് കയറി പോവേണേ, ഏറ്റവും ടോപ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. നിങ്ങൾ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടു കാണും. ഇതാണ് കല്യാണ പെണ്ണും കല്യാണ ചെക്കനും. ഇവരുടെ കല്യാണം കഴിഞ്ഞിപ്പോഴ് ഞാൻ കാരണം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഏകദേശം ഒന്നര മാസങ്ങൾക്ക് ശേഷമാണല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണേ.
എന്തായാലും ഇനി പരാതി പറയത്തില്ലല്ലോ, നാത്തൂനെ കണ്ടില്ല ആങ്ങളെ കണ്ടില്ല എന്നതൊക്കെയാണ് എൻ്റെ ആങ്ങളമാർ രണ്ടുപേര്. അപ്പോൾ ഇതാ നമ്മൾ എത്തി കേട്ടാ. എത്തി ഇനി വണ്ടിയൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് നമ്മൾ ഇറങ്ങി ഒന്ന് നടക്കുകയാണ്. നടന്നപ്പോഴത്തേക്ക് നല്ല വെയിൽ, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അടിപൊളി ക്ലൈമറ്റ് ആവും എന്നുള്ള ഒരു ഉറപ്പിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പക്ഷേ പറയാതിരിക്കാൻ വയ്യ, നമ്മൾ പോയത് നമുക്ക് നഷ്ടമായില്ല എന്ന് തന്നെ പറയാം. കോട മഞ്ഞ് പൊതിഞ്ഞ ഒരു ദിവസം എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയ്ക്ക് മഞ്ഞ് വന്ന് മൂടിയ ഒരു ദിവസമായിരുന്നു ഇത്. എനിക്കെന്തോ ഞാൻ പൊന്മുടിയിൽ പോയിട്ട് ഇത്രയും മഞ്ഞുള്ള ഒരു ദിവസം, അതായത് തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനെ പോലും കാണാൻ പറ്റാത്ത ഒരു ദിവസമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഇന്ന് തന്നെയാണ്. ഇവർ ഫോട്ടോസ് എടുക്കാനായിട്ട് പോയി. അവിടുത്തെ ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത വൈബാണ്. നമുക്ക് കുറേ ടൈം ഇങ്ങനെ ഒറ്റയ്ക്കാണെങ്കിൽ ബോറടിക്കും, പക്ഷേ എല്ലാവരും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ബോറടിക്കത്തില്ല. നമ്മളിങ്ങനെ ഒരുപാട് ടൈം അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരാളിങ്ങനെ തിരിഞ്ഞു നോക്കുന്നത്, എൻ്റെ ചെക്കൻ എവിടെയെന്നുള്ള നോട്ടമാണേ ആ നോക്കുന്നത്. പിന്നെ എൻ്റെ ചെറുക്കൻ എന്താ ഇവിടെ തന്നെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എൻ്റെ പാത്തു മാത്രം ഇല്ലാതായിപ്പോയി. പാത്തുവിന് ഭയങ്കര വിഷമം, വരാൻ പറ്റാത്തില്ല. എന്നാലും സാരമില്ല, പാത്തു വീട്ടിൽ മറിയക്കുട്ടിയായിട്ട് നിന്ന് കളിച്ചിട്ട് നിൽക്കുകയാണേ. അപ്പോൾ അതാ അവളുടെ ഒരു ഫ്രണ്ടും നാത്തൂൻ്റെ ഫ്രണ്ടും ഫ്രണ്ട് സോറി നാത്തൂൻ്റെ അനിയത്തിയുടെ ഫ്രണ്ടാണ് കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ പോയിണേ. ഫുഡ് കഴിക്കണം. എന്താ പറയുക, വിശക്കുന്നുണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ മാറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ ഫോട്ടോയ്ക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനും പണ്ട് നമ്മളിങ്ങനെ കൈ ഇങ്ങനെ ഒരു കൈയുടെ പുറത്ത് വെക്കത്തില്ലേ, ആ ഒരു രീതിയിലാണ് ആൾ ഫോട്ടോയ്ക്ക് നിന്നതായിരുന്നത്. അപ്പോൾ ബ്രദർ പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ സഹോദരൻ പറഞ്ഞു കൊടുത്തതാണ്, അത് പണ്ടത്തെ മോഡലാണ് ഡി, നയൻറ്റി കിഡ്സ് ചെയ്യുന്ന പരിപാടിയാണ്, നീ അതൊക്കെ ഒന്ന് മാറ്റിപ്പിടി, നീ ടു കെ കിഡല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടാ. നമ്മൾ പാഴ്സൽ ഫുഡ് മേടിച്ചിട്ടാണ് വന്നത്. പക്ഷേ ഒരു രക്ഷയില്ല, വയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു ഫുഡ്. പിന്നെ വിശപ്പിൻ്റെ ഒരു ഇതുകൊണ്ട് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറൊന്നും ഒരു ടേസ്റ്റും ഇല്ല. പിന്നെ ഇതെങ്കിലും കിട്ടിയത് ഭാഗ്യം എന്നുള്ള ഒരു രീതിയിലാണ്. ബിരിയാണിയൊക്കെ എൻ്റെ മോനൊക്കെ സാധാരണ ബിരിയാണിയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ ഇതവൻ വേണം വേണ്ടാതെ വിശപ്പുള്ളതിൻ്റെ പേരിൽ കഴിക്കുന്നതാണ്. കാരണം അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. ഫുഡെന്തോ ഒട്ടും ശരിയായിട്ടില്ല. അത് ഈ പറയുന്ന നോർമൽ ഫുഡായാലും ചോറായാലും അതൊന്നും ഒരു ഇത് വന്നിട്ടില്ല നമുക്കൊരു. പക്ഷേ വേറെ ഒന്ന് രണ്ട് സ്നാക്ക് ഐറ്റംസൊക്കെ കഴിച്ചതൊക്കെ കൊള്ളായിരുന്നു. പിന്നെ അതാ ഇവരൊക്കെ ഗതികേട് കൊണ്ട് വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് കഴിച്ചതാണെന്ന് തന്നെയാണ് അവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ സാധാ ചോറായിരുന്നു എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. ബിരിയാണി എടുത്തവർക്കെല്ലാം പണി കിട്ടിയെന്നൊക്കെ തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ദാ അതൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും എന്താ പറയുക, അവിടെ നല്ലൊരു പറയാതിരിക്കാൻ വയ്യ, നല്ല രസമുണ്ടായിരുന്നു. നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും പല വഴിക്ക് പോയ സമയത്ത് ലാസ്റ്റ് ആ മഞ്ഞ് വന്ന് മൂടിയിട്ടുണ്ടായിരുന്നേ. ആ മഞ്ഞ് മൂടിയ ടൈമിൽ ആരെയും കാണാൻ പറ്റാതായി. ഇവരെവിടെയാണ് പോയേക്കുന്നതെന്ന് അറിയാൻ വയ്യ. ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പോയ ആൾക്കാരെ ആരെയും കാണാനില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളാകെ ടെൻഷനായിപ്പോയി. ടെൻഷനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യ. അവസാനം അവിടെ നിന്ന് പോലീസുകാരോടൊക്കെ പറഞ്ഞ് അവരെ കാണാനില്ല, എവിടെയോ പോയി, ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി സേവ് the ഡേറ്റിൻ്റെ അതെടുക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ അവരെ ഓരോരുത്തർ പോയി നോക്കാൻ തുടങ്ങി. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലാസ്റ്റ് ടൈം നമ്മൾ ആകെപ്പാട് ടെൻഷൻ. കാരണം നമ്മൾ ഇത്രയും നേരം ഹാപ്പി ആയിട്ടിരുന്ന ആ ഒരു ഇതെല്ലാം ഒരു നിമിഷം കൊണ്ട് പോയ കണക്കായിപ്പോയി. അപ്പോൾ ഇത് അതിന് മുമ്പാണ് കേട്ടോ ഞാൻ പോയി കപ്പലണ്ടി മുട്ടായിയും ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കപ്പലണ്ടി മുട്ടായിയൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഒരു എന്താ പറയുക, എനിക്ക് കപ്പലണ്ടി മുട്ടായി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കഴിക്കുമ്പോൾ മുഖത്ത് പിമ്പിൾസ് വരാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് ഞാനങ്ങനെ കഴിക്കാറില്ല, ഓവറായിട്ട് കഴിക്കാറില്ല. പക്ഷേ എന്നാലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ അതൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇഷ്ടമുള്ളതുകൊണ്ട് വാങ്ങിക്കും, ഇച്ചിരിയൊക്കെ കഴിക്കും. അപ്പോഴിതാ ഇതുപോലെ ഇങ്ങനെ മൊത്തത്തിൽ ആ ഒരു മഞ്ഞിൻ്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും മഞ്ഞായിരുന്നേ. ഇത് അതൊന്ന് കുറഞ്ഞ ടൈമാണ്, മഞ്ഞൊന്ന് കുറഞ്ഞ ടൈമിനാണ്. റിഫൂനാണെങ്കിൽ എപ്പോഴും സിംഗിൾ പിക്സാണ് വേണ്ടതെന്നാണ് പറയുന്നത്. അങ്ങനെ അവൻ്റെ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിതാ ഇങ്ങനെ കുറേ നേരം ആ പാറപ്പുറത്തൂടെ എൻ്റെ തോളിൽ കൈയിട്ട് റിഫു നടന്ന് കാര്യമൊക്കെ പറഞ്ഞ് എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ആ ഒരു ടെൻഷൻ വന്നില്ലായിരുന്നെങ്കിൽ പൊളിയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Thanks for watching my video. Bye bye.